ഓരോ ദിവസം കൂടുമ്പം ഓരോരോ വിവാദങ്ങൾ, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇപ്പൊ പുതിയ എന്നെക്കുറിച്ചുള്ള ന്യൂസ് നിങ്ങളാരെങ്കിലും കേട്ടോ? ഗുരുവായൂര് റോഡ് സൈഡില് ജസ്ന സലീം കണി വെച്ചു എന്ന് പറഞ്ഞിട്ട് ഈ എന്താ പറയാ, ആരോ എന്തോ ചെയ്തതിന് എൻ്റെ മെക്കിട്ട് കയറാൻ കുറച്ചെങ്കിലും നിങ്ങൾക്ക് ഉണ്ടോ മക്കളെ? എന്താ വെച്ചാല് ഞാനിന്നലെ ഗുരുവായൂർ ഫോട്ടോ സമർപ്പിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയി വരുന്ന വഴിക്ക് അവിടെ റോഡുമ്മൽ എല്ലാവരും ക്യൂ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുക്കുന്നു. റോഡുമ്മൽ പിന്നെ കണി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഞാനും അവിടെ പോയിട്ടൊരു വീഡിയോ എടുത്തു. വീഡിയോ എടുത്തപ്പം ജസ്ന സലീം പ്രതിഷേധവുമായിട്ട് ഗുരുവായൂർ റോഡ് സൈഡിൽ പിന്നെ കണി വെച്ചു എന്ന് പറഞ്ഞിട്ട്. എന്ത് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ എന്നെക്കുറിച്ച് ഇങ്ങനെയാണോ ഓരോന്ന് പറഞ്ഞുണ്ടാക്കുന്നത്? എനിക്കെന്താ ഭ്രാന്തുണ്ടോ? എനിക്ക് അവിടെ ഗുരുവായൂർ നടയിൽ പോയിട്ട് അല്ലെ റോഡുമ്മ പോയിട്ട് കണി വെച്ചിട്ട് ദേ ഞാൻ വെച്ച കണിയാണെന്ന് പറയാൻ? എല്ലാവരും അവിടെ ആ ഒരു വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ ഞാനും ഒരു വീഡിയോ എടുത്തു. അപ്പം പിന്നെ അടുത്ത ഗോസിപ്പ് എന്താ വെച്ചാൽ ജസ്ന സലീം കണ്ണനെ ചുംബിച്ചു എന്ന് പറഞ്ഞിട്ട്. എൻ്റെ ഒരു അറിവിൽ ഞാൻ വരയ്ക്കുന്ന കണ്ണന് ഉണ്ണിക്കണ്ണനാണ്. ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെപ്പോലെ കണക്കാക്കുന്നൊരു സംഭവമാണ്. അപ്പം എൻ്റെ മനസ്സ് മുഴുവനും ആ ഒരു രീതിയിലാണ് കണ്ണനോട് ഇതുവരെ ഞാൻ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ ആ കണ്ണനെ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു. എൻ്റെ മക്കളെ കണ്ടാൽ ഞാൻ ഉമ്മ കൊടുക്കാറില്ലേ, അതേപോലെ കണ്ണനൊരു ഉമ്മ കൊടുത്തെന്ന് വെച്ചിട്ട് പിന്നെ അത് ഇത്ര വലിയ അപരാധമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കണ്ണനെ അപമാനിക്കാനോ, ചിലർ വീഡിയോ ചെയ്ത് കണ്ടു, അവളുടെ ഭർത്താവാണോ ഉമ്മ വെക്കാനും, ഭർത്താക്കന്മാരെ മാത്രമാണോ നിങ്ങളൊക്കെ ഉമ്മ വെക്കാറ്? അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കണ്ണനെന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ കുഞ്ഞി കണ്ണനാണ്, എൻ്റെ മക്കളുടെ തുല്യമുള്ളതാണ്. എൻ്റെ മക്കളെ ഞാൻ ചുംബിക്കുന്നത് എൻ്റെ ഭർത്താവായിട്ടാണോ? അപ്പം എന്തെങ്കിലും പറയണം അല്ലെ എന്നെ തരം താഴ്ത്തണം എന്ന് വിചാരിച്ച് കുറച്ച് ആൾക്കാർ നിലവിലിറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാനൊരു ചാനലിലെ ചർച്ച കണ്ടു. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാ, ഞാൻ കേട്ടിട്ടുണ്ട് വർഷങ്ങളായിട്ട് ഗുരുവായൂർ അവിടെ കണി വെച്ച് ഞാൻ കണ്ടിട്ടും കേട്ടിട്ടുമുണ്ട്. ഞാൻ പോകുന്ന കാലത്തോളമൊക്കെ കണ്ടിട്ടുണ്ട്. അത് എനിക്കെന്താ ഇങ്ങനെ കണി വെച്ചിട്ട് അവിടുന്ന് ഇവരെയൊക്കെ ഇത് കാണിച്ച് പൈസയൊക്കെ കിട്ടി ഞാനെന്താ കോടീശ്വരിയാവാൻ പോകുന്നുണ്ടോ? അപ്പം എന്തെങ്കിലും ഏതെങ്കിലും രീതിയിൽ പറയണമെന്ന് അതിൻ്റെ യഥാർത്ഥ വീഡിയോയും ഞാനിതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ഇന്നലെ ശശികല ടീച്ചർ ഒരു പോസ്റ്റ് ഇട്ട് കണ്ടു, ഞാൻ റോഡ് സൈഡിൽ കണി വെച്ചതെന്ന് പറഞ്ഞു. ഞാൻ ആ ടീച്ചറെ വിളിച്ച് സംസാരിച്ചു. ടീച്ചറെ, ഞാനൊന്നുമല്ല കണി വെച്ചത്, ആരോ കണി വെച്ചതാണ്.
കുറേ ആൾക്കാർ ജസ്ന സലീമിനെതിരെ കേസുമായിട്ട് മുമ്പോട്ട് നിങ്ങൾ പോയിക്കോളി. കാരണം അവിടെയൊക്കെ CCTV ദൃശ്യങ്ങളുള്ള സ്ഥലമാണ്. പോലീസുകാർ എൻക്വയറി ചെയ്യാതെ ഇതിനൊന്നും നടപടിയെടുക്കാൻ പോകുന്നില്ല. ജസ്ന സലീം റോഡുമല്ലി കണി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പരാതി കൊടുത്തോളൂ, എനിക്ക് വിരോധമല്ല. ഞാൻ ഏതായാലും കണി വെക്കാൻ പോയിട്ടില്ല. ഞാൻ കണി വെച്ചെടുത്തുനിന്നൊരു വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഞാൻ കണി വെച്ചതാണ്, കണിക്കൊരു മഹത്വമുണ്ട് എന്ന് പറയാൻ നിങ്ങൾ എന്നെയല്ല പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അത് ആ റോഡുമ്മൽ വെച്ച ആൾക്കാരാരോ അവരോട് പോയി പറയണം, വിഷുക്കണിക്കൊരു മഹത്വമുണ്ട്, റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത് നിങ്ങൾ ഹൈന്ദവരോട് പറഞ്ഞു കൊടുക്കൂ, എന്നോടല്ല പറയേണ്ടത്. ഞാനല്ല ആ കണി വെച്ചത്. കണി വെച്ചവരോട് നിങ്ങൾ പോയി പറഞ്ഞു കൊടുക്കൂ വിഷുക്കണി റോഡുമ്മൽ വെക്കാൻ പാടില്ല എന്നുള്ളത്. അല്ലാതെ എന്നോടല്ല നിങ്ങൾ പറയേണ്ടത്. നിങ്ങൾ നിങ്ങളുടെ മതപരമായിട്ടുള്ള നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാരോട് തന്നെ പറഞ്ഞു കൊടുക്കൂ, റോഡുമ്മൽ കണി വെക്കാൻ പാടില്ലായിരുന്നു, അത് തെറ്റാണ് ചെയ്തത് എന്നുള്ളത് അവരെ പറഞ്ഞു ബോധിപ്പിക്കൂ, എന്നെയല്ല പറഞ്ഞു ബോധിപ്പിക്കേണ്ടത്. അപ്പം നിങ്ങൾക്ക് ഒന്ന് കഴിഞ്ഞ് രണ്ടാമത്തേനൊക്കെ ജസ്ന സലീം ജസ്ന സലീം എന്ന് പറഞ്ഞ് തലയിലേക്ക് എടുത്തിടുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് ആ റോഡുമ്മൽ കണി വെച്ചത്, അല്ലാതെ ഞാനോ എൻ്റെ വാപ്പയോ അല്ല പോയിട്ട് റോഡുമ്മ കണി വെച്ചത്, നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ്. അപ്പം എന്നെയല്ല നിങ്ങൾ പഠിപ്പിക്കേണ്ടത്, നിങ്ങൾ നിങ്ങളെ ആൾക്കാരെ തന്നെയാണ് പഠിപ്പിക്കേണ്ടത്. നിങ്ങൾ ചെയ്തത് മോശമായി പോയി എന്ന് ഹൈന്ദവരോടാണ് പറയേണ്ടത്, അല്ലാതെ ജസ്ന സലീമിനോടല്ല നിങ്ങൾ പറയേണ്ടത്. റോഡുമ്മൽ കണി വെച്ചത് മോശമായി പോയി എന്ന് ജസ്ന സലീമിനോടല്ല നിങ്ങൾ പറയേണ്ടത്. ഹൈന്ദവ വിശ്വാസികളാണ് ഗുരുവായൂര് റോഡ് സൈഡിൽ കണി വെച്ചത്. നിങ്ങൾ അവരോട് പോയി പറയൂ നിങ്ങൾ ചെയ്തത് മോശമായി പോയി എന്നുള്ളത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ നിങ്ങൾ അവരെയാണ് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, എന്നെയല്ല പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്. കണിക്ക് മഹത്വമുണ്ടെങ്കിൽ അവരെങ്ങനെ റോഡുമൽ വെക്കുക എന്നുള്ളത് അവരോട് ചോദിക്കൂ. എന്നോട് ചോദിച്ചിട്ടോ എന്നെ ഉപദേശിച്ചിട്ടോ എൻ്റെ പേർക്ക് കേസ് കൊടുത്തിട്ടോ കാര്യമില്ല. ഹൈന്ദവരാണ് റോഡുമ കണി വെച്ചത്, ജസ്ന സലീം അല്ല. ജസ്ന സലീം എപ്പോഴും കണ്ണനെ ബഹുമാനിച്ചിട്ടേ ഉള്ളൂ, കണ്ണൻ എവിടെയും തരം താഴ്ത്തിയിട്ടില്ല. അപ്പയും ഞാൻ കണ്ടപ്പം ഒരു ഉമ്മ കൊടുത്തു എന്ന് പറയുന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ പോലെ കണ്ടിട്ടാണ്, അല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടല്ല. എൻ്റെ കുഞ്ഞുങ്ങളെ, എൻ്റെ രണ്ട് മക്കളെ ഞാൻ അപ്രതീക്ഷിതമായിട്ട് കണ്ടു ഞാൻ അവർക്ക് ഉമ്മ കൊടുക്കും, സ്വാഭാവികമാണ്. ഞാൻ ഇത്രയും കാലം വരച്ചത് മുഴുവനോ കുഞ്ഞു കണ്ണന്മാരെയാണ്. അപ്പൊ എനിക്ക് ആ സ്നേഹവും ലാളനയും അവരോടുണ്ട്, ആ കണ്ണനോടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിലാണ് ഞാൻ കണ്ണന് ഉമ്മ വെച്ചത്. അപ്പൊ നിങ്ങൾക്കത് വേറൊരു കണ്ണിൽ മാത്രമേ കാണുന്നുള്ളൂ, അത് നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പമാണ്, ജസ്ന സലീമിന്റെ കണ്ണിന്റെ കുഴപ്പമല്ല, നിങ്ങളുടെ ഓരോരുത്തരുടെയും കണ്ണിന്റെ കുഴപ്പമാണ്. അപ്പൊ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ എന്നെ പഠിപ്പിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ ഹൈന്ദവരെ പോയി പഠിപ്പിക്കൂ, അവരോട് പറഞ്ഞു കൊടുക്കും. നിങ്ങൾ റോഡ് മല കണി വെച്ച് ഞാൻ കേട്ടെടുത്ത് ഞാൻ വർഷങ്ങളോളായി ഗുരുവായൂർ റോഡ് മല കണി വെക്കുന്നതെന്ന് കേട്ട് നിങ്ങൾ അവരോട് പറയൂ. ഈ കണ്ണനെയൊക്കെ പിന്നെ എന്താ പറയുക, കണ്ണൻ്റെ രൂപമൊക്കെ കെട്ടിയിട്ട് എത്ര ആൾക്കാർ റീൽസിൽ കോമഡി ആയിട്ട് ചെയ്യുന്നുണ്ട്. എന്തിന് ഹരിശ്രീ അശോകൻ മീശമാധവൻ സിനിമയിൽ കണ്ണനെ കളിയാക്കിയിട്ട് ചെയ്തു, നിങ്ങൾക്ക് ആർക്കും പൊള്ളിയില്ല. ജസ്ന സലീം ഒരു ഉമ്മ കൊടുത്തപ്പോൾ നിങ്ങൾക്ക് പൊള്ളിയത്. അപ്പോൾ ഈ എന്തും പറയാം, എങ്ങനെയും പറയാം എന്നുള്ള ചിന്താഗതി ഒന്ന് നിർത്തിക്കാള്. ഇപ്പം ഞാനൊരു ചാനൽ ചർച്ച കണ്ടു, ആ ആടെ കുത്തിങ്ങി കൊണ കൊണ കൊണോന്ന് ചെല്ലുക. ചെല്ലുമ്പോൾ അതിന് സത്യാവസ്ഥ ഉണ്ടോയെന്ന് നോക്കണം. ഈ ചാനൽ ചർച്ചക്കൊക്കെ ഇരിക്കുന്ന സമയത്ത് അതിൽ സത്യമുണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അവിടെ വന്ന് കൊണ കൊണോന്ന് ചെല്ലാൻ. കുരയ്ക്കുമ്പം ശ്രദ്ധിച്ചിട്ട് കുരയ്ക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, എന്നെയല്ല പഠിപ്പിക്കേണ്ടത്. ആ റോഡുമ്മൽ കണി വെച്ചത് ആരാണോ അവരെ പോയിട്ട് ഉപദേശിക്കുക, അതാണ് അന്തസ്. അവർ ആരാന്നുള്ളത് ഗുരുവായൂർ നടയിൽ പോയാൽ ആ ഏരിയയിൽ ഒന്നായിട്ട് CCTV ഉള്ളതാ, ആരാ വെച്ചതെന്നുള്ളത് നിങ്ങൾക്ക് അതിൽ കാണാം. എന്നിട്ട് അവരെ പോയി പഠിപ്പിക്കുക, അതിൽ കുറച്ച് അന്തസ്സുണ്ട് കേട്ടോ.